ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചാണ്. അത് മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. വിഷുഫലം എന്ന് പറയുമ്പോൾ മേടം രാശിയിലേക്ക് ആദിത്യൻ പ്രവേശിക്കുക, സംക്രമിക്കുക എന്നാണ് അതിന് പറയുന്നത്. സൂര്യൻ്റെ സംക്രമണം മേടം രാശിയിലേക്ക്, അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി വെളുപ്പിന് മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിനാണ് ആദിത്യൻ മീനം രാശിയിൽ നിന്ന് മേടത്തിലേക്ക് സംക്രമിക്കുന്നത്. അതാണ് നമ്മൾ വിഷുവായിട്ട് ആഘോഷിക്കുന്നത്. ആദിത്യൻ്റെ ഏറ്റവും ബലമുള്ള രാശിയാണ് മേടം രാശി. ഓരോ ഗ്രഹത്തിനും സ്വക്ഷേത്രം, ബന്ധുക്ഷേത്രം, മിത്രക്ഷേത്രം, ശത്രുക്ഷേത്രം, അതുപോലെ തന്നെ ഉച്ചം, നീചം എന്നിങ്ങനെ ഓരോ രാശികളുണ്ട്. ജ്യോതിഷത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഗ്രഹമാണ് ആദിത്യൻ. ആ ആദിത്യൻ തൻ്റെ ഉച്ചരാശിയായ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയം വിഷുവായിട്ട് ആഘോഷിക്കും. ഈ സമയത്തെ ഒരു ഫലം പറയുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകഫലമോ ഗോചരഫലമോ ഒന്നും നോക്കിയിട്ടല്ല പറയുന്നത്. അത് വിഷുവിനെ മാത്രം, അതായത് ആദിത്യൻ സംക്രമിക്കുമ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ ഒരു സ്ഥിതി അനുസരിച്ച് ആ ഒരു വർഷത്തെ ഫലം പറയുകയാണ്. അതായത് നമ്മൾ ഒന്നാം തീയതി കയറുമ്പോൾ ചില ആൾക്കാരെ കൊണ്ടൊക്കെ ഒന്നാം തീയതി വിളിച്ച് കയറ്റുന്ന ഒരു ഏർപ്പാടുണ്ട്. അത് മറ്റ് ദോഷങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിലും ചിലർ ഒന്നാം തീയതി കയറിയാൽ ആ ഒരു മാസം മുഴുവൻ നല്ലതാണ്. ആണ്ടുപിറപ്പ് ഒന്നാം തീയതിയാണ്, ഒരു വർഷം അതിൻ്റെ ഗുണം നിൽക്കുമെന്ന് പറയും. അങ്ങനെ നോക്കുമ്പോൾ വിഷുഫലം എന്ന് പറയുന്നത് ഒരു വർഷം നിലനിൽക്കും. ചിലരുടെ കൈനീട്ടം വാങ്ങിയാൽ അങ്ങനെയാണല്ലോ. കൈനീട്ടം വാങ്ങിയാൽ വളരെ മോശമാണേലും വ്യാപാരികളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അന്ന് നല്ലതായിരുന്നു എന്ന് പറയുന്നത് പോലെയാണ് വിഷുഫലം.
മിഥുനം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് ഈ വിഷുവിന് ശേഷം അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും, അതിന് സംശയിക്കേണ്ട. അതായത് മിഥുനം രാശിക്കാര് ഈ കഴിഞ്ഞ വർഷമൊക്കെ വളരെ ദുഃഖങ്ങൾ അനുഭവിച്ച ധാരാളം ആൾക്കാരുണ്ട്. രോഗത്താലും കടത്താലും കുടുംബത്ത് വഴക്കും, പരസ്പരം ഒരു കുടുംബത്ത് താമസിക്കുന്ന ഉള്ളവർ തന്നെ പരസ്പരം ശത്രുക്കളെ പോലെ ഇടപെടുക, അതുപോലെ തന്നെ തൊഴിൽ സ്ഥലത്ത് സ്വൈര്യമില്ലാതെ വരിക, അങ്ങനെ വിഷമിക്കുന്ന നിരവധി അനവധി ആൾക്കാരുണ്ടല്ലോ ഈ രാശിക്കാർ. അതായത് മകയിരത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാർ. അവർക്ക് രോഗാദി ദുരിതങ്ങളൊക്കെ മാറി ആരോഗ്യം മെച്ചപ്പെടുന്നതിനുള്ള യോഗം ഈ ഒരു വർഷത്തേന് ഉണ്ട്. അതുപോലെ തന്നെ മാന അപമാനങ്ങളിലൊക്കെ പെട്ട് കിടന്നവർ, കുടുംബത്തുള്ളവർ തന്നെ പരസ്പര അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുക, ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾ ശത്രുക്കളായി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവരവരുടെ സത്യസന്ധമായ കാര്യങ്ങൾ മനസ്സിലാക്കി വീണ്ടും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനും സഹായിക്കുന്നതിനും സഹകരിക്കുന്നതിനുമൊക്കെയുള്ള അവസരം ഈ vishubhalam കൊണ്ട് കാണുന്നു. കുടുംബത്ത് സന്തോഷവും സമാധാനവും എന്താണെന്ന് ഒരു വർഷമായിട്ട് അറിഞ്ഞിട്ടില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാർ. അവരുടെ കുടുംബ ഐക്യവും സാഹോദര്യവും മാതാപിതാ മാതാപിതാക്കളോടുള്ള സ്നേഹവും വാത്സല്യവും മക്കളോടുള്ള സ്നേഹവും, അതുപോലെ തന്നെ മക്കളിൽ നിന്ന് അകന്നു കഴിഞ്ഞിരുന്ന മാതാപിതാക്കൾക്ക് മക്കളോടൊത്ത് ഒരുമിച്ച് സന്തോഷകരമായിട്ടൊക്കെ ഈ ഒരു വർഷം കഴിഞ്ഞു പോകുവാൻ കൂടുവാൻ പരസ്പരം സഹായിക്കുവാൻ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാൻ യോഗമുണ്ട്, സംശയിക്കേണ്ട. അതുപോലെ തന്നെ ഒരു ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ദീർഘകാലമായിട്ട് വാടക വീട്ടിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഭൂമി സ്വന്തമാകുന്നതിനും വീട് വന്നു ചേരുന്നതിനും ഗൃഹം പുതുക്കി പണിയുന്നതിനോ ഒക്കെ അവസരങ്ങൾ ഉണ്ട്. വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കും. അതായത് യാതൊരു കാര്യവുമില്ലാതെ പിണങ്ങിപ്പോയ ദമ്പതികളായിട്ട് ദീർഘകാലമായിട്ട് വിവാഹം കഴിച്ച് സന്തോഷകരമായിട്ട് ജീവിച്ചതായിരുന്നു. കഴിഞ്ഞ വർഷം ഈ ഒരു വർഷമായിട്ട് അകൽച്ച ഉണ്ടായി, അഭിപ്രായ വ്യത്യാസമുണ്ടായി, നിസ്സാര കാര്യത്തിന് പിണങ്ങി മാറി കേസായി, അങ്ങനെയൊക്കെയുള്ളവർക്ക് കേസ് പിൻവലിക്കുന്നതിനും ഒരുമിച്ച് ജീവിക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് ഈ വിഷുവിന് ശേഷം സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും പരസ്പര സ്നേഹം വർദ്ധിക്കുന്നതിനും ഉത്തമ സന്താന ഭാഗ്യമുണ്ടാകുന്നതിനും യോഗമുണ്ട്. അതായത് ദീർഘകാലമായിട്ട് വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും അത് സാധിക്കാത്തവർക്ക്, ഏതെങ്കിലും തരത്തിൽ വഴിപാടുകളൊക്കെ ചെയ്തിട്ടും സാധിക്കാത്തവർക്ക് ഈ വർഷം അത് ഉത്തമ സന്താനയോഗവുമുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് തൊഴിൽ കാര്യം. തൊഴിൽ കാര്യത്തിൽ പരസ്പര ശത്രുക്കളാകുക, സഹപ്രവർത്തകർ, കീഴ് ജീവനക്കാരായാലും മേൽ ജീവനക്കാരായാലും ഇടപാടുകാർ, ഡീലിംഗ് ചെയ്യുന്ന ആൾക്കാർ, മറ്റ് കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, പരസ്പരം സഹായിക്കേണ്ടവർ ശത്രുക്കളെ പോലെ ആകുക. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറി പരസ്പരം സഹകരണവും സ്നേഹവുമൊക്കെ വളരുകയും തൊഴിൽ പുരോഗതികൾ വന്നു ചേരുകയും സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരുകയും കടങ്ങൾ വീടുന്നതിനും ഒക്കെ യോഗമുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും പുരോഗതികൾ വന്നു ചേരും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സങ്ങൾ നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏത് കാര്യത്തിലായാലും നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ട്. എല്ലാവർക്കും സന്തോഷകരവും ഐശ്വര്യപൂർണവുമായ വിഷു ആശംസകൾ.